ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ വിവേകിനോട് അഖിൽ പറയാണ്, ശ്യാമയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാണ്, അമൃതേട്ടത്തിയാണെങ്കിൽ പിണങ്ങിയിരിക്കുന്നത് കൊണ്ട്. വിവേക് അപ്പോൾ പറയാണ്, ശ്യാമ ഡിപ്രഷനിലായിരിക്കുമ്പോൾ അത് മാറാൻ ഏറ്റവും നല്ലത് പാട്ട് പാടുന്നതാണ്, അപ്പോൾ അടുത്ത പാട്ട് ഉടനെ തന്നെ വേണമെന്ന് പറയുന്നു. അപ്പോൾ പറയാണ്, ശ്യാമ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന്. വിവേക് അപ്പോൾ പറയാണ്, ഈ ലോകത്തിന് ശ്യാമയെ വലിയ മേധാവിയായിട്ടൊന്നുമല്ല വേണ്ടത്, ഈ ലോകത്തിന് വേണ്ടത് ഒരു സംഗീതജ്ഞയായിട്ടാണ്. ഓൾറെഡി കൃഷ്ണ തുളസിയുടെ പാട്ട് എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി, അടുത്ത പാട്ടും കൂടെ പാടുമ്പോൾ ഒരുപാട് ഫേമസ് ആകുമെന്നൊക്കെ പറയുന്നു. ഇതിലപ്പോൾ പറയണ, ശ്യാമയുടെ മനസ്സിൽ പതിനഞ്ചാം തീയതിയിലെ വിവാഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ. വിവേക് ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയണ, ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചത് പാടാൻ വേണ്ടിയാണ്. പാട്ടിലൂടെ ഒരുപാട് പേർക്ക് സന്തോഷവും സമാധാനവും കൊടുക്കുന്നു. കൃഷ്ണ തുളസിയുടെ ആദ്യത്തെ പാട്ട് തന്നെ ഒരുപാട് വൈറലാണ്. അതുകൊണ്ട് അടുത്ത ആഴ്ച രണ്ടാമത്തെ പാട്ടിൻ്റെ ആണെങ്കിൽ റെക്കോർഡിങ്ങിനൊക്കെ ഞാൻ തയ്യാറായിട്ടിരിക്കും, തനിക്ക് പറ്റുമെങ്കിൽ വന്ന് പാടിയേക്കെന്ന് പറഞ്ഞിട്ട് വിവേക് ഫോൺ വെക്കുന്നു. ഞാൻ ശ്യാമയെ കൊണ്ട് സമ്മതിപ്പിച്ചോളാമെന്ന് അഖിൽ വിവേകിനോട് പറയുന്നു. പിന്നീട് ആനന്ദവർമ്മ ശ്യാമയും അഖിലും നിൽക്കുന്ന സമയത്താണെങ്കിൽ ശ്യാമയോട് പറയാണ്, നമ്മളുടെ കമ്പനിക്ക് പുതിയൊരു ആട് വേണമെന്ന്. നമ്മുടെ പ്രോഡക്റ്റൊക്കെ ഉപയോഗിക്കുന്നത് വീട്ടമ്മമാരല്ലേ, അതുകൊണ്ട് വീട്ടമ്മമാർ തന്നെ ഒരു ആടായിക്കോട്ടെ. മോളും ഐശ്വര്യയും അമൃതയും അതുപോലെ വസുന്ധരയും കൂടെ തീരുമാനിച്ചൊരാട് തയ്യാറാക്കാൻ പറയുന്നു. ആ സമയത്ത് അമൃത അവിടേക്ക് വരുന്നു. ആനന്ദവർമ്മയാണെങ്കിൽ അമൃതയോടും ആടിനെക്കുറിച്ച് പറയുന്നു. എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാനെന്ന് അമൃതയോട് പറയുമ്പോൾ അമൃതയാണെങ്കിൽ ദേഷ്യത്തോടെ എനിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോകുന്നു. ആനന്ദവർമ്മയ്ക്ക് അത് ഫീലാകുന്നുണ്ട്, എന്താണ് അങ്ങനെ സംസാരിച്ചതെന്ന് വിചാരിക്കുകയാണ്. വസുന്ധരാമ്മ ആനന്ദവർമ്മയും കൂട്ടി റൂമിലേക്ക് പോകുന്നു. ആനന്ദവർമ്മയാണെങ്കിൽ വസുന്ധരാമ്മയോട് പറയാണ്, എന്താണ് പ്രശ്നം ഇവിടെ? നമ്മളറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഈ വീട് നമ്മുടെ രണ്ടുപേരെയും വീടാണ്, മക്കളാണെങ്കിലും ഇവിടെ താമസിക്കുന്നവരാണ്. അവർ നമ്മളോട് ബഹുമാനമില്ലാതെ പെരുമാറാൻ പാടില്ല. ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിക്കണമെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, എന്തായാലും വിവാഹം നടക്കാൻ പോവുകയല്ലേ, ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ആദ്യം മാത്രം വിളിച്ചുകൊണ്ടുവരാമെന്ന് പറയുന്നു. ആദ്യ റൂമിലേക്ക് വന്നതിന് ശേഷം ആനന്ദവർമ്മ പറയുന്നു, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അത് ഞങ്ങൾ ഇടപെടാറില്ല. പക്ഷെ ആ ദേഷ്യം ഞങ്ങളുടെ അടുത്തും കാണിക്കുമ്പോഴാണ് എന്ത് പ്രശ്നമെന്ന് അന്വേഷിക്കുന്നത്, എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആനന്ദവർമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്നോട് സത്യം പറയണമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ആദിത്യൻ വീണ്ടും പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഇനിയും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷം ആദ്യം അമൃതയുടെ റൂമിൽ വരുന്നു. അമൃതയോട് പറയാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെന്നോട് കാണിച്ചാൽ പോരെ, എൻ്റെ അച്ഛനോടും അമ്മയോടും എന്തിനാണ് കാണിക്കുന്നത്? അവർ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോൾ പറയണം, ഞാൻ എങ്ങനെ പെരുമാറണമെന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നതെന്ന്. ആദിയാണെങ്കിൽ അച്ഛനോടും അമ്മയോടും സോറി പറയാനെന്നൊക്കെ പറയുന്നുണ്ട്. അമൃത പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അമൃത പറയുന്നു, ഞാൻ സ്നേഹിച്ചവരെല്ലാം എന്നെ വഞ്ചിച്ചു, ഇപ്പോൾ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ജയന്തി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ ബെഡ്റൂമിലേക്ക് ഇപ്പോൾ വന്നതെന്ന്. അമൃത അപ്പോൾ ജയന്തിയെക്കുറിച്ച് പറയാണ്, ഞാനാണ് ജയന്തി ഇങ്ങോട്ട് വിളിച്ചത്, ജയന്തി എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദി ദേഷ്യത്തോടെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ജയന്തി അമൃതയോട് പറയാണ്, ഏട്ടത്തിക്കാണെങ്കിൽ എന്നോട് സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ കള്ളം പറഞ്ഞത് ഞാൻ ഏട്ടത്തെ വിളിച്ചിട്ടാണ് വന്നതെന്ന്. ജയന്തി പറയാണ്, ശ്യാമയാണെങ്കിൽ മിണ്ടാ പൂച്ച കലമുടയ്ക്കുന്ന സ്വഭാവമാണ്, പാവമായിട്ട് എല്ലാവരെയും മുന്നിലിരിക്കും, പക്ഷെ അവൾ അങ്ങനെയല്ല. വീട്ടിൽ വെച്ച് അവൾ പറയുമായിരുന്നു ഒരു പണക്കാരനെ കെട്ടി അവൾക്ക് വലിയ ആളാകണമെന്നൊക്കെ. ശ്യാമ ഐശ്വര്യയും അമൃതേട്ടത്തിയും ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഈ വീട് ഭരിക്കുമെന്നൊക്കെ ജയന്തി പറയുന്നു. ജയന്തി പോയി കഴിഞ്ഞിട്ട് അമൃത വിചാരിക്കുകയാണ് ജയന്തി പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. അമൃത വിചാരിക്കുകയാണ് ശ്യാമ ഒരു പാവത്തെ പോലെ അഭിനയിക്കുകയാണ്, എൻ്റെ ശത്രുവുമായിട്ട് എന്നിട്ട് കൂട്ടുപിടിക്കുകയാണ് അവൾ. അങ്ങനെയാണെങ്കിൽ അവളുടെ വിവാഹം നടക്കാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ അമൃത വിചാരിക്കുന്നു. അതിനുശേഷം ഐശ്വര്യ അപ്പച്ചിയോട് പറയാണ്, കല്യാണത്തിന് വേണ്ടിയുള്ള താലിയും അതുപോലെ വസ്ത്രവും നശിപ്പിക്കണമെന്ന്. അപ്പോൾ അപ്പച്ചി പറയുന്നുണ്ട്, അത് ദൈവികമായ കാര്യമല്ലേ, അത് ചെയ്യണോ എന്നൊക്കെ. ഐശ്വര്യ അപ്പച്ചി നിർബന്ധിക്കുന്നുണ്ട് പൂജാമുറിയിൽ പോയിട്ട് രണ്ടും എടുത്തിട്ട് വരാനെന്ന്. അപ്പച്ചിയാണെങ്കിൽ മടിച്ചു മടിച്ച് പൂജാമുറിയിലേക്ക് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.